നിങ്ങൾ കാർഡിയോളജി ബ്ലോക്കില്ലേ, കാർഡിയോളജി അങ്ങേയറ്റം നമ്മൾ അത്യാവശ്യം നേരെ ഹോം മെഡിക്കലായിട്ട് വണ്ടി കയറി വരുന്ന എൻട്രൻസ്
കാർഡിയോളജി ഇവിടെ അങ്ങോട്ട്
ആ ആ
നേരെ കാർഡിയോളജി ബ്ലോക്കാണ്. അതിനകത്ത് കാർഡിയോളജി വാർഡിലോട്ട് നിങ്ങൾ കയറണം. കയറിയിട്ട് അത് പിന്നെ തൊറാസിക് അല്ല, കാർഡിയോളജി വാർഡ് നേരെ കയറി ചെല്ലുക.
ഓക്കെ.
കാർഡിയോളജി വാർഡിൽ ചെല്ലണം. അതിൽ കാണാൻ എന്തെങ്കിലും പറഞ്ഞ് കയറി ചെല്ലുക. എന്നിട്ട് അതിൻ്റെ മുഴുവൻ ഈ രണ്ട് ആണുങ്ങൾ ലേഡീസിൻ്റെ വാർഡിലും പുരുഷന്മാരുടെ വാർഡിലും ഇതുപോലെ വെള്ളം വീണോണ്ടിരിക്കും, മഴ പെയ്യുന്ന പോലെ. ഈ രോഗികൾ മുഴുവൻ നനഞ്ഞാണ് കിടക്കുന്നത്. അത്രയും അത് അതിൻ്റെ ചോർച്ച പോലും മാറ്റാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ലൈവ് ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് ന്യൂസ് കൊടുക്കാൻ പറ്റും. പോകാൻ നേരത്തെ കയറി പോകും.
കയറി ഇതൊക്കെ ഈ ബിൽഡിംഗ് ഒക്കെ നോക്കിയാൽ മതി, എത്ര വർഷം പഴക്കമുള്ള സാധനങ്ങളൊക്കെ.
ഈ 100 പുരുഷന്മാരും 100 വനിതകളും കിടക്കുന്ന വാർഡാണ് കോട്ടയം മെഡിക്കലിൻ്റെ കാർഡിയോളജി വാർഡ്.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന്
ഈ വാർഡിൽ നനഞ്ഞ് വെള്ളത്തിലാണ് ഇവരിയ്ക്കുന്നത് കൂട്ടിരിപ്പുകാരും. നിവൃത്തിയില്ല, ചാക അറ്റാക്ക് വന്ന വരുന്നവൻ എന്നാ ചെയ്യാൻ പറ്റും? അവൻ നനച്ചിലാണെങ്കിലും കുഴപ്പം.
അപ്പൊ ഈ അധികാരികൾ എന്നാ പറയുന്നത് ഇതിനെപ്പറ്റി?
അധികാരികൾ എന്നാ പറയുന്നത്, കാശുണ്ടാക്കാനുള്ള പരിപാടിയല്ലേ അവർക്ക്.
ഇവരൊന്നും പറയുന്നില്ല. ഇവർ മേളിൽ ഇവർ പറയുന്ന ഇതിന് മേളിൽ തൊറാസിക്കിൻ്റെ തിയേറ്ററാണ് കാർഡിയോളജിയുടെ.
ആ,
ഈ തിയേറ്ററിൻ്റെ AC ആയതുകൊണ്ട് അതിൻ്റെ ഈർപ്പം വരുന്നതെന്നൊക്കെയാണ് ഇവർ കാരണം പറയുന്നത്. അതൊന്നും അല്ല കാരണം. എവിടെയോ പൈപ്പ് പൊട്ടി ലീക്കായി കിടക്കുക.
ഇവിടെ മരുന്നുകൾക്ക് ലഭ്യത കുറവുണ്ടോ?
മരുന്നുകൾക്ക് ലഭ്യതക്കുറവ് തന്നെയല്ല, ഒറ്റ വാർഡുകളിലും OPയിൽ ഡോക്ടർമാരില്ല. അതായത് മിനിമം ഉദാഹരണത്തിന് സർജറി OP, പിന്നെ ബാക്കിയുള്ള OPകൾ. ഈ OPകളിൽ 1, 2, 3, 4, 8 ക്യാബിൻ കാണും. 8 ഡോക്ടർമാരിരിക്കേണ്ടത്. ഒരു ക്യാബിനകത്ത് 4 പേരാണ് കാണണ്ടേ. ഒരു പ്രൊഫസറും അല്ലെ 2-3 PGക്കാരും. ഒരു 2 ഡോക്ടർമാർ പോലും ഒരു OPയിലില്ല. അതുകൊണ്ട് ഈ വരുന്ന രോഗികളിലും പിന്നെ വൈകുന്നേരം വരെ നിന്ന് അവർ മടുത്തിട്ടാണ്
അപ്പൊ ആ രോഗികളോട് ഇവരെന്താ പറയുന്നേ?
ഇവർ ഡോക്ടർമാരില്ല, അവർ ക്യൂ നിൽക്കുമല്ലോ.
പുറത്തു പോകാനോ?
പാവപ്പെട്ടവനല്ലേ, അവന് 100 രൂപ മുടക്കാനില്ലാത്തവൻ എങ്ങനെ പ്രൈവറ്റിൽ പോകും?
അവരിവിടെ നിന്നാൽ എങ്ങനെ പിന്നെ പ്രൈവറ്റിൽ പോകും? അതിപ്പം പ്രൈവറ്റിൽ പോകുന്ന ഇവിടെ
അപ്പൊ ഡോക്ടർ വരുമെന്ന് പ്രതീക്ഷിച്ച് ഇവർ വെയിറ്റ് ചെയ്യാണോ?
അല്ല, ഡോക്ടറുണ്ട്. ഈ 4, 8, 7 മുറിക്കകത്ത് 2 മുറിക്കകത്ത് ഡോക്ടറുണ്ട്.
ഡോക്ടർ എന്നത് 4
2 മുറിയുടെ വാതിൽക്കൽ പോയി ഇവരിങ്ങനെ ക്യൂ നിൽക്കുക. 3 മണി രാവിലെ വരുന്നവരും അത് എത്ര ജില്ലയിൽ നിന്ന് വരുന്നവരാണെന്നറിയോ?
രാവിലെ വരുന്നവർ പോകുന്നവരും വൈകിട്ടൊക്കെയാ പോകുന്നത്.
ശരി, ഞങ്ങളൊന്ന് ചെയ്യട്ടെ. Thank you so much ചേട്ടാ.